ഓക്കെ ഓക്കെ ബൈ. കർണാടകയിൽ കറണ്ട് ഫ്രീയാ?
ಹಾ, ಕರೆಂಟ್ ಫ್ರೀ.
ആ, അപ്പുറം
ಪೆಣ್ಣಿಗಾಗ ಎರಡು ಸಾವಿರ ಫ್ರೀ.
ആ, അപ്പുറം
ಬಸ್ free.
Bus free, bus free.
Bus Free. ആണുങ്ങൾക്ക് ഒന്നുമില്ല,
ಆನೆಗಳಿಗೆ ಏನೂ ಇಲ್ಲ.
ಆನೆಗಳಿಗೆ ಏನೂ ಇಲ್ಲ ಮೂರು ರಾಮ.
ആണുങ്ങൾ വെറുതെ നിൽക്കുക, പെണ്ണുങ്ങൾക്കെല്ലാം ഫ്രീ.
ಆನೆಗಳಿಗೆ ಏನಿಲ್ಲ, ಎಲ್ಲಕ್ಕೂ ಫ್ರೆಂಡ್ಗಳಿಗೆ.
ಯಾ, ಪಣ್ಣಿಗಳಿಗೆ ಎಲ್ಲ ಫ್ರೀ.
എല്ലാം കോമഡിയാ. അതെന്നാച്ച് ഗവൺമെന്റ് എന്നാച്ച്?
ಗೌರ್ಮೆಂಟು.
ಸಿದ್ದರಾಮಯ್ಯ,
കേരളയില് കേരളയിലെ
ಸಿದ್ದರಾಮಯ್ಯ, ಸಿದ್ದರಾಮಯ್ಯ,
ಸಿದ್ದರಾಮಯ್ಯ.
ആണുങ്ങൾക്കും ഇല്ല, കോൺഗ്രസ്.
ಕಾಂಗ್ರೆಸ್, ಕಾಂಗ್ರೆಸ್.
ആ, കേരളയിലെ ആണുങ്ങൾക്കും ഫ്രീ ഇല്ല, പെണ്ണുങ്ങൾക്കും ഫ്രീ ഇല്ല, എല്ലാവർക്കും പൈസ.
ಹಾ, ಆ ಎಲ್ಲಕ್ಕೂ ಪೈಸಾ, ಮ- ತಮಿಳ್ನಾಡು ಪೈಸಾ, ಕರ್ನಾಟಕ ಫ್ರೀ.
ഉം തമിഴ്നാട് പൈസ, കർണാടക ഫ്രീ. ലൈഫ് അല്ലേ പെണ്ണുങ്ങൾക്ക് ലൈഫ്.
ಹಾಗೆ
കൃഷി.
ಕನ್ನಡ ಸರಿ ನಮ್ಗ, ಕೇರಳ ಆಗಲ್ಲ, ಕನ್ನಡ ಸರಿ,
ആ, കന്നഡയിലെ
ಮೀನು ಆ ಇವೆಲ್ಲ.
ಕನ್ನಡ ಸರಿ ನಮ್ಗ. ನಮ್ ಪಂಪ್ಸೆಟು.
കന്ന
ಅಲ್ಲೇ ಅಪ್ಪರ್, ಅಲ್ಲೇ
ಪಕ್ಕ
ആ ജമീനു
ಬಸಪ್ಪನ ಅಲ್ಲೇ.
ಹ್ಮ್ ಅಲ್ಲಿ ನೀ ನಿದ್ದೆಲ್ಲ
ಅಲ್ಲೇ.
ഏത്
ಚೆಕ್ಕ ಐತಲ್ಲ ಅಲ್ಲಿ, ಚೆಕ್ಕ ಹಲ್ಸ್ನನು.
ಮಾಡ್ದೆ ಜಮೀನು.
ചെക്കാതു ഏത്?
ಹಲ್ಸಿನ ಮರ ಈ ಕಡ.
ആ ആ ആ
ಹಾ, ಅಲ್ಲೇ.
ಅದು ಜಮೀನು.
ഓ ജെമിനി.
ಹಾ,
ആ, അത് നീങ്ക അത് ഇവിടെയുള്ള മെയിൻ ജെമ്മിയല്ലേ?
ಬೆಳಗ್ಗೆ ಹೋಗೋಣ,
പൈസ ഒരുപാട് ജമ്മിക്ക്.
ಹ್ಮ್.
ഉം ഇവിടെയുള്ള എത്ര സ്ഥലം?
ರಾವಲೆ ಹೋಗೋಣ.
എത്ര സ്ഥ- സ്ഥലം? സ്ഥ- രണ്ട് ഏക്കർ.
രണ്ട്.
ഓ, വേണ്ട വേണ്ട എന്ന് എത്ര പറഞ്ഞിട്ടും കേട്ടില്ല. ദോശയും കൊണ്ട് വന്നു. കഴിക്കല്ലാണ്ട് ഓപ്ഷനില്ല. ഇതാണ് ഇവിടുത്തെ നൈറ്റ് ലൈഫ്. ഇത് മൊത്തം കുടുംബക്കാരാണ്. ഇത് രാവിലെയൊക്കെ വന്നാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പക്ഷെ രാവിലെയൊക്കെ നല്ലോണം ആളായിരിക്കും. അപ്പം ഇങ്ങോട്ട് വരാനൊന്നും ആവില്ല. ഇതിൻ്റെ ഉള്ളിൽ പോസ്റ്റ് ഓഫീസ് ഉണ്ട്. ഇതാ ഉണ്ടല്ലേ, ഇതാണ് പോസ്റ്റ് ഓഫീസ്. ചെറിയ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ പോസ്റ്റ് ഓഫീസ്. പക്ഷേ ഇതിൻ്റെ എംബ്ലമൊക്കെ കണ്ടല്ലേ. സൈഡിൽ വീട്, വീടിത് അത് ആ ഓക്കെ.
வீடு வீடு
ഇതൊക്കെ ഫുള്ള് ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ്. ഇവിടെ ഹോസ്പിറ്റല് ഇവിടെ ഇരിക്ക്.
ஹாஸ்பிட்டல் இருக்கு.
ആ, നീങ്ക പുറമേ ഒന്നും ചികിത്സക്ക് പോകില്ല?
Primary health centre, primary health centre, this side, yeah, corner.
ഇല്ല. ഏത്? എവിടെ എവിടെ? That's side. Okay. Oh, everything is here, right? No, nobody go outside.
No, up and down, up and down, doctor is up and up and down.
ഓ കേട്ടോ, വീടുകളൊക്കെ എടുക്കുകയാണെങ്കിൽ നടക്കില്ല. നൈറ്റ് ലൈഫ് മൊത്തം വിഷയമാണ്. ഓരോ ആളെയും കൊണ്ടുവന്ന് ഇങ്ങനെ കാട്ടുകയാണ് ചേച്ചി. അതൊക്കെ എന്തൊക്കെ ഓരോ ഫാമിലികളാണ്. ഒരാളെ വീട്ടിൽ കയറുകയാണത് കണ്ടോ, പല ഫാമിലി. ഇത് പൂജ റൂം, ബാത്റൂം. എല്ലാവരും എല്ലാവരും സീരിയലൊക്കെ കാണുകയാണ്. ഓക്കെ, പൂജ റൂം അത്. ഇത് പൂജ റൂമാ?
ಪೂಜೆ ಮಾಡ.
ആ, പൂജ റൂമാ. ഏട്ടത്തി, അമ്മ, നീ ആ ആ മകൾ.
ಇದು ಅವ್ರ ತಾಯಿ.
ആ,
ದೇವ್ರ ಅದನ್ನೆಲ್ಲ ವಿಡಿಯೋ ಮಾಡ್ಕೊಂಡ್.
കഥ ഇങ്ങനെ പറഞ്ഞു കൊടുക്ക, കഥ പറഞ്ഞു കൊടുക്ക. ഇത് കിട്ടിയതാണ്, ഉഷാറാണ് കേട്ടോ. Okay, thank you. നമ്മ ടോർച്ചുമായിട്ട് വന്നതാണല്ലേ. ടോർച്ച് കാട്ടി ആളെ വീടും കാണിച്ചു തരാൻ വേണ്ടി രാത്രി ടോർച്ചുമായിട്ട് വന്നതാണ്. ഓക്കെ, ഹലോ ഗൈസ്, ഇതാണ് ഇവിടുത്തെ രാത്രിയത്തെ വ്യൂ. ഉണ്ടല്ലേ, ഫുൾ ഇത് മൊത്തം ഒരു കുടുംബമാണ്. ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാം ഈ കാണുന്ന ലൈറ്റ് മൊത്തം ഒരു കുടുംബമാണ്, കുടുംബക്കാരാണ്. അവിടുന്ന് അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആലോചിച്ച് നോക്കി. പക്ഷെ ഇത്രയും തോനുണ്ടെങ്കിലും ഇവിടെ ടോട്ടൽ ആളെ എണ്ണം എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്തിയെട്ട് ആളാണല്ലേ. ഇത് കുട്ടികളും ഒക്കെ എടുക്കും. അപ്പോൾ ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പം എല്ലാവരും ഒന്നിച്ചാണല്ലേ. ഇവിടെ ഉണ്ട് ഹോസ്പിറ്റലുണ്ട്, പിന്നെ അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഹാളുണ്ട്, പിന്നെ ഹെൽത്ത് സെൻ പിന്നെ സോറി പോസ്റ്റ് ഓഫീസുണ്ട്, ബാങ്കുണ്ട്, എല്ലാം ഇതിനുള്ളിൽ. എ ടി എം അടക്കം. ഇത് വിശ്വസിക്കില്ല, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ള അള്ളാഹു അല. വേറെ കുറേ ഐറ്റംസ് സംഭവങ്ങളുള്ള ഒരു ഗ്രാമമാണിത്. അപ്പം പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വീരപ്പൻ്റെ ഒക്കെ ഒരു കഥയുള്ള സമയത്ത് ഈ ഒരു ഗ്രാമത്തായിരുന്നു ഒളിച്ചിരുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ തന്നെ കുറേ ഇവിടെ വന്നപ്പം ഫേസ് ചെയ്തു. ഇപ്പോൾ ഇതാക്കുന്ന നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മുകളിലേക്ക് ടെറസിൻ്റെ മുകളിൽ കയറിയാണ്. കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള വേ ആണ്. സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി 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 ഉള്ളിലെത്തി ഇങ്ങനെ പിന്നെ കഥകളൊക്കെ കേട്ടപ്പോഴാണ് അറിയുന്നത്. സെറ്റ്, നാളെ കാണിച്ചു തരാം.